കൊച്ചി ധനുഷ്‌കോടി നാഷണൽ ഹൈവേ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14.5 കിലോമീറ്റർ ദൂരം വനം വകുപ്പിന് അവകാശമില്ലെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. കിഫ ഹൈക്കോടതിയിൽ വാദിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായി വാദം കേട്ട ഡിവിഷൻ ബെഞ്ച് ഈ 100 അടി വീതിയിൽ വനം വകുപ്പിന് യാതൊരു അവകാശമില്ലെന്നും യാതൊരുവിധ കാരണവശാലും വനം വകുപ്പ് റോഡ് പണിക്ക് തടസ്സം നിൽക്കാൻ പാടില്ലെന്നുമുള്ള ഇടുക്കിയെ സംബന്ധിച്ച ചരിത്ര പ്രാധാന്യമുള്ള വിധി പ്രഖ്യാപിച്ചു. കിഫയ്ക്ക് വേണ്ടി അഡ്വക്കേറ്റ് വിജോ ഫ്രാൻസിസ് ഹാജരായി. കൊച്ചി ധനുഷ്‌കോടി നാഷണൽ ഹൈവേ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14.5 കിലോമീറ്റർ ദൂരം വനം വകുപ്പിന് അവകാശമില്ലെന്ന ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂറിസം കോറിഡോറും ഇടുക്കി, എറണാകുളം ജില്ലകളുടെ ജീവനാഡിയുമായ കൊച്ചി ധനുഷ്‌കോടി നാഷണൽ ഹൈവേ 980 കോടി രൂപ മുടക്കിൽ നവീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ റോഡിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14.5 കിലോമീറ്റർ ദൂരം വനമാണെന്നും ആയതുകൊണ്ട് നിലവിലുള്ള വീതിയിൽ കൂടുതൽ ടാറിംഗ് നടത്തുവാനോ കാനകൾ നിർമ്മിക്കുന്നതിനോ സംരക്ഷണ ഭിത്തി കെട്ടാനോ സാധ്യമല്ലെന്ന് പറഞ്ഞ് വനം വകുപ്പ് റോഡ് പണി തടസ്സപ്പെടുത്തുകയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ ഇംഗ്ലീഷ് സാഹിത്യം ഡിഗ്രി വിദ്യാർത്ഥിനി കിരൺ സിജു, കിഫ എറണാകുളം ജില്ലാ പ്രസിഡന്റ് സിജുമോൻ ഫ്രാൻസിസ്, ഇടുക്കി ജില്ലാ പ്രസിഡന്റ് ബബിൻ ജെയിംസ്, വാളറയിൽ റോഡ് സൈഡിൽ കരിക്ക് വിറ്റപ്പോൾ വനത്തിൽ അതിക്രമിച്ച് കയറിയെന്നാരോപിച്ച് കസ്റ്റഡിയിലെടുത്ത് ജയിലിലടച്ച മീരാൻ എന്നിവർ ഹൈക്കോടതിയെ സമീപിച്ചത്.
കേസ് കൊടുക്കാനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു വർഷം മുന്നേ വാളറ പാലത്തിങ്ങെ കരിക്ക് വിറ്റുകൊണ്ടിരുന്ന ആളെ പിടിച്ചുകൊണ്ടുപോയി പ്രകൃതി നശിപ്പിച്ചു, വനം വകുപ്പ് കേസ് ചാർജ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നു. രണ്ട് വണ്ടി പിടിച്ചുകൊണ്ട് പോയി. അപ്പോൾ അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോൾ നല്ല സങ്കടം ഉണ്ടായിരുന്നു. കാരണം ജീവിക്കാൻ വേണ്ടിയല്ലേ ഒരു മനുഷ്യൻ കരിക്ക് വിറ്റിട്ടൊക്കെ തന്റെ കുടുംബം പുലർത്താൻ വേണ്ടിയാണ്. അപ്പൊ അങ്ങനെ ഒരാളെ പിടിച്ചുകൊണ്ട് പോയി കേസ് ചാർജ് എന്നൊക്കെ പറയുമ്പോൾ അന്ന് നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു, അന്ന് റിയാക്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. ആ ഒരു കേസ് മൈൻഡിൽ ഇരുന്നപ്പോഴാണ് ഇപ്പൊ കൊച്ചി ധനുഷ്‌കോടി റോഡ് വൈൻഡിങ് അത് വന്ന് ഫോറസ്റ്റുകാരെ NOC കൊടുക്കാതെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള സ്ഥലത്ത് 14.5 കിലോമീറ്റർ സ്ഥലം വിട്ടിട്ട് റോഡ് വൈൻഡിങ് നടത്തിക്കോ എന്നുള്ളൊരു ഇത് കൊണ്ടുവന്നപ്പോൾ അപ്പൊ വിചാരിച്ചു മീരാനിക്കയുടെ കേസും കൂടെ ഇതിൽ പെടുത്തിയപ്പോൾ കിഫയിലെ അലക്സ് ഒഴുകയിൽ സാർ പറഞ്ഞു കേസ് ടേക്കപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് കേസിലേക്ക് മൂവ് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായത്. പിന്നെ ഇപ്പോഴത്തെ യുവത ചിന്തിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള നിയമങ്ങൾ നമ്മുടെ മുൻ ജനാധിപത്യ നമ്മുടെ മുൻ ഭരണാധികാരികൾ നമുക്ക് തന്നിട്ടാണ് പോയേക്കുന്നത്. അതിന് തടസ്സം ഉണ്ടാക്കുന്നതൊന്നും നമുക്ക് കണ്ടില്ല എന്നടിച്ച് മിണ്ടാതെ നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു കേസ് കൊടുത്ത് മൂവ് ചെയ്തത്. പിന്നെ ഇടുക്കി എന്ന് പറയുന്ന ജില്ല എന്ന് പറയുമ്പോൾ ആൾക്കാരെ കുടിയിറക്കി വിട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇടുക്കി ജില്ലയിൽ നിന്ന് ആൾക്കാരെ കുടിയിറക്കി വിടാൻ വേണ്ടിയല്ല ഒരു 100 വർഷങ്ങൾക്ക് മുന്നേ നേര്യമംഗലം പാലം അവിടെ പണിതത്. അവിടെ ആൾക്കാർക്ക് സമാധാനമായിട്ട് സ്വസ്ഥമായിട്ട് ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം. അല്ലാതെ അവിടെ നിന്ന് ആൾക്കാരെ കുടിയിറക്കി നേര്യമംഗലം വഴി വിട്ട് കോതമംഗലത്തോടെ പൊക്കോ എന്നുള്ളൊരു അർത്ഥത്തിലല്ല.
പ്രസ്തുത റോഡ് രാജഭരണകാലം മുതൽ തന്നെ 100 അടി വീതിയിൽ പൊതുമരാമത്ത് വകുപ്പിന് വിട്ടുകൊടുത്തതാണെന്നും നിലവിലുള്ള റോഡിന്റെ നടുക്കുനിന്നും ഇരുവശങ്ങളിലേക്കും 50 അടി വീതമുള്ള ഭാഗത്ത് വനം വകുപ്പിന് അവകാശമില്ലെന്നും അത്രയും ഭാഗം അളന്ന് കുറ്റിവെച്ച് മാറ്റിയിടണമെന്നും കിഫ ഹൈക്കോടതിയിൽ വാദിച്ചു. വിശദമായി വാദം കേട്ട ഡിവിഷൻ ബെഞ്ച് ഈ 100 അടി വീതിയിൽ വനം വകുപ്പിന് യാതൊരു അവകാശമില്ലെന്നും യാതൊരു കാരണവശാലും വനം വകുപ്പ് റോഡ് പണിക്ക് തടസ്സം നിൽക്കാൻ പാടില്ലെന്നുമുള്ള ഇടുക്കിയെ സംബന്ധിച്ച ചരിത്ര പ്രാധാന്യമുള്ള വിധി പ്രഖ്യാപിച്ചു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്, നമ്മുടെ മൂന്നാർ ബെഞ്ചാണ് നമ്മുടെ ഈ കേസും എടുത്തത്. അതിനകത്ത് വളരെ സ്പെസിഫിക് ആയിട്ട് ഉത്തരവ് തന്നിട്ടുണ്ട്. ആ ഉത്തരവിൽ പറയുന്ന ഇതാണ്: നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14.5 കിലോമീറ്റർ ദൂരത്തിൽ വനം വകുപ്പിന് യാതൊരു അവകാശവുമില്ലെന്നും അത് റവന്യൂ റെക്കോർഡ്സുകൾ പരിശോധിച്ചതിൽ വളരെ വ്യക്തമാണെന്നും ഇനി ഏതെങ്കിലും കാരണവശാൽ വനം വകുപ്പിന് അവകാശവാദം ഉന്നയിക്കണമെങ്കിൽ ഡോക്യുമെന്റ് വെച്ച് പിന്നീട് തെളിയിക്കണമെന്നും ഇപ്പോൾ നാഷണൽ ഹൈവേ നടത്തിക്കൊണ്ടിരിക്കുന്ന വൈഡനിങ്ങിൽ യാതൊരു കാരണവശാലും ഇടപെടാൻ പാടില്ല എന്നും 100 അടി വീതിയിലുള്ള ഈ ഒരു പ്രദേശം അത് ഇപ്പോൾ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ കസ്റ്റഡിയിലേക്ക് കൊടുത്തിരിക്കുകയാണ്. വനം വകുപ്പിന് ഒരു കാരണവശാലും ഈ കാര്യത്തിൽ ഇടപെടാൻ പാടില്ല എന്നുള്ള സ്പെസിഫിക് ഉത്തരവാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്.
News bureau, Adimaly.